ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സാധനം വന്നിട്ടുണ്ട്. T B twenty one. T B twenty one എന്നാന്ന് നിങ്ങൾക്കറിയാലോ, ഒരു two point one class D amplifier ആണ്. ഇത് പല ക്വാളിറ്റി ഉണ്ട്, പല ടൈപ്പുണ്ട്. ഇതേ നമ്പറിൽ തന്നെ പല വിലയുടെ ഉണ്ട്. അത് പലരും മനസ്സിലാക്കുന്നില്ല. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടിറങ്ങിയ ഏറ്റവും പുതിയ മോഡലാണ്, ഇന്ന് വന്നതേ ഉള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ചെയ്യുമ്പം ഇത് ഇതിൻ്റെ കവറാണ്. Two point channel power amplifier fifty two hundred triple bass റെഗുലേഷനുമൊക്കെയുള്ള Z K T B twenty one. ഇതാണ് അതിൻ്റെ കവർ. പിന്നെ അതിൻ്റെ നോബ്, പിന്നെ ഡി സി കൊടുക്കാനുള്ളൊരു സോക്കറ്റ്. നേരത്തെ അതിന് ഡി സി കൊടുക്കാനുള്ള സോക്കറ്റ് ഇല്ലായിരുന്നു, നമുക്ക് ഇതായിരുന്നു. നമുക്കൊരു വയർ കൊടുക്കണേലും ഡി സി കൊടുക്കണേലും അതിൽ കൊടുക്കാം. പിന്നെ മറ്റേ സോക്കറ്റ്, പിന്നെ അതിൻ്റെ സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവർ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് മെയിനായിട്ട് ചില മാറ്റങ്ങളുണ്ട്, അത് നിങ്ങളെ കാണിക്കാനാണ്. ഇത് കവറ് കൂട്ടുന്ന സ്ക്രൂകളും നെട്ടുകളും എല്ലാ സാധനമുണ്ട്. ഇത് കൂടാതെ നേരത്തെ ഇതിനകത്തൊരു കാറ്റലോഗ് ഉണ്ടായിരുന്നു, ഇപ്പോൾ കാറ്റലോഗ് വേണ്ടെന്ന് വെച്ചു, ആൾക്കാർക്കൊക്കെ അറിയാവുന്ന വെച്ചിട്ടായിരിക്കും. ആ മൊത്തത്തിൽ അടിപൊളി മാറ്റം വന്നിട്ടുണ്ട് സാധനത്തിന്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പഴയതിന് ഇവിടെ ഇവിടെ ഇത് ഡിജിറ്റലാക്കി, വോളിയം കീ വോളിയം ഡിജിറ്റലാക്കിയിട്ടുണ്ട്. ഇത് ബാസ്, ട്രിബിള്, സബ് ഊഫറിൻ്റെ വോളിയം, ഫ്രീക്വൻസി, ഇത്രയും സംഭവമുണ്ട് ഇവിടെ. പിന്നെ ഇതിനകത്ത് പുതിയതായിട്ട് വന്നിരിക്കുന്ന അടിപൊളി സാധനം എന്ന് പറയുന്നത് ഒരു പെൻഡ്രൈവ് കുത്താനുള്ള ഒരു സോക്കറ്റ് വന്നിട്ടുണ്ട്. നേരത്തെ അതില്ലായിരുന്നു. യു എസ് ബി എഴുതിയിട്ടുണ്ട്. ഓക്സിൻ്റെ U S B, left right right subwoofer, D C twelve to twenty four volt. ഇത് പുതിയ ഇരുന്നൂറ്റമ്പത് നാനൂറ്റി പതിനേഴ് എന്ന് പറഞ്ഞൊരു സാധനമാണ്. അപ്പം ഇതിൻ്റെ വോളിയം കൺട്രോളിന് മാറ്റം വന്നു. ഇത് ഓൺ ഓഫ് ഇല്ല, ഇത് ഡിജിറ്റലാണ്, അൺലിമിറ്റഡ് ആയിട്ട് വരും. ഇവിടെ ഇത് വന്ന് നേരത്തെ ഇവിടെ ആയിരുന്നു അതിൻ്റെ ഇത് മൊത്തത്തിൽ ലേഔട്ടൊന്ന് മാറിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഹീറ്റ് സിങ്കിൻ്റെ മുറുക്കിയിരിക്കുന്നത് മറ്റേ ഈ സാധനം മറ്റേ ഇതിട്ടിട്ടാണ്, ഒരു ഒരു സാധനം ഇടും, ഇങ്ങനെ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അതിട്ടിട്ടാണ് മുറുക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പെൻഡ്രൈവ് വർക്ക് ചെയ്യുന്നത് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. പെൻഡ്രൈവ് എങ്ങനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നത് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇതേ ഇൻഫിനിറ്റി ആക്കി ഇതിലിങ്ങനെ തിരിക്കുന്നതനുസരിച്ച് വല്ലതും ചാനൽ ഇത് മാറുമോ എന്ന് എനിക്കറിയില്ല. അത് ആ ഇതിനൊരു ഓൺ ഒരു ഞെക്കുണ്ട്. അപ്പോൾ ഓരോ ഞെക്കിനും ഓരോ വ്യത്യാസം വരുമെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഇങ്ങനെ പ്രസ് ചെയ്യാനുള്ള ഈ കൺട്രോൾ. അപ്പോൾ ആ കൺട്രോളിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡിസ്പ്ലേ ഒന്നും ഇല്ലാത്തതുകൊണ്ടേ നമുക്കത് ഏതാണെന്നുള്ളത് അറിയത്തില്ലല്ലോ. അതാണ് സംഭവം.
ഞാൻ വിശദമായിട്ട് ഇനി ഇതിൽ വല്ല ഡിസ്പ്ലേ കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടോ എന്നൊന്ന് നോക്കിക്കോട്ടെ. എനിവേ ഇപ്പം അങ്ങനെയൊന്നും കണ്ടില്ല. ഇപ്പം എന്നാലും ഞാൻ സപ്ലൈ കൊടുക്കാൻ പോവാണ്. സപ്ലൈ നമുക്ക് കൊടുക്കാൻ ഒന്ന് രണ്ട് സാധനം ഉണ്ട്, അതിലൊരു സാധനം ഇങ്ങ് എടുക്കാം. ഇത് തന്നെ എടുക്കാം, ഇതാണ് എനിക്കിഷ്ടം. അപ്പം ഇത് ഡി സി ഇൻപുട്ട്. ഇപ്പം നമ്മളിത് കുത്തി വരുമ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രസ്സിങ് വരുന്നത്. അല്ല, തിരിച്ചാണ്, തിരിച്ചാണ് കയറത്തില്ല, ഇങ്ങനെ വരും. അങ്ങനെ ആ അങ്ങനെ തന്നെ. അപ്പം ഡി സി ട്വൽവ് വോൾട്ട്, അതിൽ പോസിറ്റീവ് ഇത്ര. ഇത് ഇതിന് ഫ്ലാറ്റാണ്, ചെറിയൊരു ഫ്ലാറ്റ് തന്നെ. ഇതല്ല, ഇതിലും ചെറുതാണ്. ഈ സ്ക്രൂ ഡ്രൈവർ നമ്മൾ AMPLIFIER മുറുക്കാനുള്ള, അത് പഴയതിൽ മറ്റേതിപ്പോൾ നമ്മൾ കയറ്റി വെച്ചിട്ട് മുറുക്കുമ്പോഴത്തേക്കും ഊരിപ്പോകുന്ന ഒരു കുഴപ്പമുണ്ടായിരുന്നതുകൊണ്ട് അതിനും മാറ്റം വരുത്തി. അതിനുണ്ടായിരുന്ന ഡ്രോബാക്സ് എല്ലാം ഇത് മാറ്റിയിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു ഞാൻ കണ്ട ഒരു ഗുണം. പോസിറ്റീവ് പോസിറ്റീവ് ഇവിടെ. പിന്നെ ഇതിന് ഈ മറ്റേ എൽ ഇ ഡിക്ക് കൊടുക്കുന്ന കൂട്ട് പവർ സപ്ലൈ കൊടുത്താൽ അധികം നാൾ നിൽക്കില്ല കേട്ടോ. അത് അതുപോലെ ആ പെർഫോമൻസും കിട്ടത്തില്ല. ഈ മെറ്റൽ ബോക്സിനകത്ത് വരുന്ന ഒരു പവർ സപ്ലൈ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാം, അതാണ് സാധാരണ എല്ലായിടത്തും കിട്ടാറ്. പക്ഷേ ഇതിന് ഈ പവർ സപ്ലൈ കൊടുക്കണം. ഇത് കണ്ടോ, നൂറ്റി ഇരുപത് വാട്ട്സിൻ്റെ ഈ പവർ സപ്ലൈ കൊടുക്കണം. ഇത് പവർ കുറഞ്ഞതാണ്. ഇനി ഇതിൻ്റെ ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഉണ്ട്. ഇത് നമുക്ക് ഇരുന്നൂറ് വാട്ട്സിൻ്റെ ആകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ വാട്ട്സ് കൂടിയതുണ്ട്. ഇത് ഒരു കുറഞ്ഞ ഒരു വാ ഇവരുടെ ഏറ്റവും കുറഞ്ഞ വാട്ട്സുള്ള ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സിൻ്റെ. ഇനി ഇരുന്നൂറ് വാട്ട്സ് ഉണ്ട്. ഇരുന്നൂറ് വാട്ട്സ് ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല പവർ സപ്ലൈ ആണ്. പക്ഷേ ഇതെങ്കിലും മിനിമം ഇതിന് വേണം. അതുകൊണ്ട് നീല കടന്ന് മിന്നുന്നുണ്ട്. ഇപ്പോൾ ബ്ലൂടൂത്ത് ആയിരിക്കും. അത് നമ്മൾ പ്രസ് ചെയ്യുമ്പം ഇനി ഇതിലോട്ട് തന്നെ മാറുമായിരിക്കും. ഇനി എന്താണേലും ആദ്യം സ്പീക്കർ ഒന്ന് കൊടുക്കുക, എന്നാലേ നമുക്ക് അതിൻ്റെ ശബ്ദ വ്യത്യാസമൊക്കെ അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആദ്യം സ്പീക്കർ ഒന്ന് കൊടുക്കുക. ഇത് സബ് ഊഫറാണ്, ഞാൻ ചുമ്മാ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു രസത്തിന്. സബ് ഊഫർ പോസിറ്റീവ് നെഗറ്റീവ്, ഇതും പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്. നെഗറ്റീവ് അതിൻ്റെ സ്ക്രൂ ഡ്രൈവർ തന്നെ എടുത്തേക്കാം, കറക്റ്റാണ്. അതിനകത്ത് പ്രത്യേകം പണിയിച്ച സ്ക്രൂ ഡ്രൈവറാണ്. പോസിറ്റീവ് നെഗറ്റീവ്. ഇത് നല്ല പുതിയ സോക്കറ്റാക്കി, ഇതിന് കംപ്ലൈൻറ്റ് അത്ര വരികയില്ല, ലൂസും വരികയില്ല. പിന്നെ സ്പീക്കർ സ്പീക്കർ അതും കൊടുത്തേക്കാം. Right positive negative positive negative. ന്യായമായ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്, ഇതൊക്കെ പോയി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നാലും വളരെ ശ്രദ്ധിക്കണം, ഔട്ട്പുട്ട് ഷോർട്ട് വരാതെ. അടുത്ത ചാനലിലൂടെ കൊടുക്കുക. ഇവിടെ പോസിറ്റീവ് ഇപ്പുറം തന്നെയാണ്. ഒരെണ്ണം ഒരു സൈഡിലോട്ടും ഒരെണ്ണം മറ്റേ സൈഡിലോട്ടും വെച്ചാൽ അപ്പോൾ ഒരു കാരണവശാലും മുട്ടയില്ല. ഇത് ഈ സൈഡിലോട്ടും മറ്റേത് മറ്റേ സൈഡിലോട്ടും വെച്ചാൽ മതി. അപ്പോൾ ഒരു കാരണവശാലും മുട്ടത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഫിറ്റിങ്. ഇത് സബ് ഊഫർ, ഇതൊരു സ്പീക്കർ, ഇതടുത്ത സ്പീക്കർ. പിന്നെ നമ്മൾ സപ്ലൈ കൊടുക്കുന്ന ഇവിടെ നമ്മളെന്നാ സപ്ലൈ കൊടുക്കുവാണ്.
ഓണായതിനൊരു പ്രത്യേക സൗണ്ടുണ്ട്, ക്രീം ക്രീം എന്നൊരു ശബ്ദമുണ്ട്, അത് നല്ലതാണ്. പെൻഡ്രൈവ് എടുത്ത് മറ്റേ ബോർഡിന് ഒരു ആവശ്യമില്ലാത്ത ഒരു അനൗൺസ്മെൻറ്റും ബഹളമൊക്കെ ആയിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്. ആ ഫോണിൽ ഇങ്ങ് എടുത്താലേ നമ്മൾ ആദ്യം ബ്ലൂടൂത്ത് നോക്കാം. ഇപ്പോൾ ബ്ലൂടൂത്തിലാണ് സാധനം നിൽക്കുന്നത്.
പെൻഡ്രൈവ് അതായിരുന്നോ? ഇവിടെ പെൻഡ്രൈവ് കണ്ടില്ലല്ലോ.
ആ അതേലുണ്ട് അതേലുണ്ട് ആ സെറ്റ് ഇരിപ്പുണ്ട്. ആ സെറ്റിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഞാൻ എടുത്തു. T B twenty one Z K T B twenty വന്നു. നമുക്കൊരു പാട്ടിടാം.
ഒരുപാട് തവണ ശ്രമിച്ചിട്ടും കിട്ടിയില്ലെങ്കിൽ ശ്രമം ഉപേക്ഷിക്കരുത്.
Still not sure if mastering A I at your age is possible? You won't know unless you try. Let's be real.
कितने रंग आते जाते हैं आपके दो रुखसारों पर, कितने रंग आते जाते हैं आपके दो रुखसारों पर, एक अदा का रंग गुलाबी धूप चढ़ी कोहसारों पर। कितने रंग आते जाते हैं आपके दो रुखसारों पर, हर एक अदा मासूम है, हर एक अदा मेहरबान, मेहरबानियाँ मेहरबानियाँ अजी मेहरबानियाँ, बड़ी मेहरबानियाँ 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 अजी मेहरबानियाँ बड़ी मेहरबानियाँ। रात की बात है बात है मेरे ख्वाब की, आधी रात को हाँ जरा जरा सा हल्का जरा जरा खलका आसमां पे रात को खौफ है या पूरा चांद था, आधी रात को।
थोड़ा थोड़ा छलका जरा जरा छलका। अरे कितने रंग आते जाते हैं आपके दो रुखसारों पर, हर एक अदा मासूम है, हर एक अदा मेहरबान। मेहरबानियां है, मेहरबानियां अजी मेहरबानियां, बड़ी मेहरबानियां, मेहरबानियां है, मेहरबानियां अजी मेहरबानियां, बड़ी मेहरबानियां।
പെൻഡ്രൈവ് കുത്തി നോക്കാം. പെൻഡ്രൈവ് കുത്തി നോക്കാം. പെൻഡ്രൈവ് കുത്തിയപ്പോൾ
किसको होश है, होश है किसको इश्क में दिल मदहोश है। बड़े आंख कहीं रे बड़े पाँव कहीं, मदहोशी में होश है। आप है मेरे सामने, अरे मुझको थाम लो जरा। अरे बड़े आंख कहीं रे बड़े पाँव कहीं, अरे कितने रंग आते जाते हैं आपके दो रुखसारों पर, हर एक अदा मासूम है, हर एक अदा मेहरबान। मेहरबानियां है, मेहरबानियां अजी मेहरबानियां, बड़ी मेहरबानियां, मेहरबानियां मेहरबानियां अजी मेहरबानियां, बड़ी मेहरबानियां।
I will be where you are. I will go where you go. I will follow you from heaven to hell, from heaven to hell.
അപ്പോൾ ഈ പുതിയ ബോർഡ് ഇതിൽ തന്നെ പെൻഡ്രൈവ് പാടുന്നുണ്ട്, പുതിയ പാടുന്നുണ്ട്. ഇതിലിങ്ങനെ പ്രസ് ചെയ്താൽ ഇത് പോസ് ആവും, പിന്നെ ഓഡിയോ ഇല്ലാതെ വരും. ഇതിൽ ഒന്നുകൂടെ പ്രസ് ചെയ്താൽ ഇതാവും. പിന്നെ ഇതിന് ഞാൻ കണ്ട ഒരു ഡ്രോബാക്ക് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പെൻഡ്രൈവിൻ്റെ പാട്ടുകൾ നമുക്ക് നെക്സ്റ്റോ ഫോർവേഡോ അടിക്കാനുള്ള ഒരു സംവിധാനം ഞാനിത് കണ്ടില്ല. ഇനി ആരെങ്കിലും ഇത് ഈ ബോർഡ് മേടിച്ചിട്ട് അത് കണ്ടുപിടിച്ച മിടുക്കന്മാരുണ്ടെങ്കിൽ എന്നെ നമ്മളൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇതാ നോക്കിയിട്ട് ഇത് പോസ് ചെയ്യാനും മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ഇത് നെക്സ്റ്റ് ചെയ്യാൻ ഞാനൊന്നും കണ്ടില്ല. ഇനിയിപ്പം എന്തെങ്കിലും സംവിധാനം വഴി ഇത് നെക്സ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതിലൊരു ഡിജിറ്റൽ ഇതാക്കി ഈ വോളിയം കൺട്രോള്, മറ്റേതൊരു ഓൺ ഓഫ് സ്വിച്ചൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റിയിട്ട് ഇപ്പോൾ ഡിജിറ്റലാക്കി. അപ്പോൾ അത് പോസ് കൂടെ വെച്ചു. ഡിജിറ്റലായിട്ടാണ് ഇപ്പം വോളിയം കൂടുന്നതും കുറയുന്നതും ഒക്കെ. അപ്പോൾ ആകെ മൊത്തത്തിൽ ഇത്രയും മാറ്റം വന്നിട്ടുണ്ട്. ഈ ബോർഡ് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞാൻ കൊറിയർ അയച്ചു തരാം, വേണ്ടവർ വിളിക്കുക. Thank you. T V twenty one two point one board. Okay.
ടൈറ്റ് ചെയ്ത് എൻ്റെ മുഖം വൈഡൊന്ന് ഇത് രണ്ടും ഞാനും ഇത് മാത്രം മതി.
Glitter in the ice, head to toe in tie-dye. Wonder where this fairy came from.
പോരെ.
She's from heaven.